നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ തമ്മിൽ പഴിചാരുന്നതും തമ്മിൽ തമ്മിൽ വാക്പോര് നടത്തുന്നതുമൊക്കെ നാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെ അത് തുടച്ചു മാറ്റി സംസ്ഥാന സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ സഖാക്കന്മാരും അതുപോലെ തന്നെ തങ്ങൾ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയെന്ന് വ്യക്തമാക്കാൻ കേന്ദ്ര സർക്കാരും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ദുരന്ത സമയത്താണ് ഇങ്ങനൊരു പരിശ്രമമൊക്കെ നടക്കുന്നത് എന്നതൊരു വിരോധാഭാസമാണെങ്കിലും ഇരു കൂട്ടരും തങ്ങളുടെ ഭാഗം ക്ലീൻ ചെയ്യാൻ, തങ്ങളുടെ ഭാഗം വെളുപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് വയനാട് ദുരന്തത്തിന്റെ രക്ഷാദൗത്യത്തിനിടെ രാജ്യസഭയിൽ എ റഹീം എം പിയുടെയും രാഷ്ട്രീയ കളി ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. കേന്ദ്ര സർക്കാർ ശരിയായ മുന്നറിയിപ്പ് നൽകിയില്ല എന്നതാണ് എ റഹീമിന്റെ ഏറ്റവും വലിയ ആരോപണം. അതുകൊണ്ടാണ് മുൻകരുതലുകൾ എടുക്കാൻ സാധിക്കാത്തതെന്ന് എ റഹീം കുറ്റപ്പെടുത്തി. ഇതിന് പിന്നാലെ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൃത്യമായ മറുപടി നൽകി. അത് സംസ്ഥാന സർക്കാരിന് കൃത്യമായിട്ടുള്ള കടുത്ത പ്രതിരോധം തന്നെയായി മാറിയിരിക്കുകയാണ്. രാഷ്ട്രീയം സംസാരിക്കേണ്ട സമയമല്ല ഇത് എന്ന മുഖവുരയോടെ തന്നെയാണ് അമിത്ഷാ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി സംസ്ഥാന സർക്കാരിനെതിരെ പറഞ്ഞിരിക്കുന്നത്. ദുരന്ത സാധ്യത മുന്നറിയിപ്പ് ഒരാഴ്ച മുമ്പ് കേന്ദ്രം ആവർത്തിച്ച് നൽകിയിട്ട് പോലും സംസ്ഥാനം അത് പാലിക്കാത്തത് കൊണ്ടാണ് ഈ വലിയ ആൾനാശത്തിന് കാരണമായതെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ വ്യക്തമാക്കി. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ടാകുമെന്നതടക്കം അറിയിച്ചിട്ടും ആളുകളെ ഒഴിപ്പിക്കുന്നതിൽ കേരള സർക്കാർ വീഴ്ച വരുത്തി എന്നത് തന്നെയാണ് കേന്ദ്രം ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടുന്നത്. അമിത്ഷായുടെ മറുപടി വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ പരസ്പരം പഴിചാരേണ്ടുന്ന സമയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗുരുതര വീഴ്ച മറയ്ക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നത് വ്യക്തമാകുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന് വീഴ്ച സംഭവിച്ചു എന്നും കൃത്യമായ കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയില്ല എന്നുമാണ് ഈ വിമർശനങ്ങൾക്കൊക്കെ ഇടത് എം പിമാർ ഉയർത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ന്യായീകരണ ക്യാപ്സ്യൂൾ എന്നത്. എന്നാൽ ഇതൊന്നും വില പോകില്ല എന്നും കൃത്യമായി കേന്ദ്രം നിർദ്ദേശം നൽകിയതാണ്. ഇതിനു മുമ്പും പലതവണ നിർദ്ദേശം നൽകിയിട്ടും സംസ്ഥാന സർക്കാർ കൃത്യമായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടില്ല എന്ന് തന്നെയാണ് അമിത്ഷാ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും നിർദ്ദേശപ്രകാരം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അടക്കം പ്രദേശത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ പോലും കേരളത്തിലെ ഒരു നേതാക്കന്മാർ പോലും ആ പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രക്ഷാപ്രവർത്തനം തുടർന്ന് രണ്ടാം ദിവസമാണ് പി എ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ അവിടെ എത്തുന്നത്. അദ്ദേഹത്തെയും അധിക സമയമൊന്നും അവിടെ എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല. കുറച്ച് സമയം അവിടെ ചിലവഴിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ട് അദ്ദേഹം തിരികെ പോയി. അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും അവിടെ എത്തുന്നത് എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയതിനു ശേഷമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്തായാലും കേന്ദ്രം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേന്ദ്രത്തിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നതിനേക്കാൾ ഉപരി സംസ്ഥാന സർക്കാർ ചെയ്തു വെച്ച തെറ്റുകളെ മറച്ചു വെക്കാനുള്ള ഒരു പരിശ്രമം എന്ന് തന്നെയാണ് എന്നത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്.